ഇന്ന് രാജ്യവ്യാപകമായി നടക്കുന്ന ഒരു പരിശ്രമം പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങളെ മുഴുവൻ അവരുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടി ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യ ഒരു റിപ്പബ്ലിക്കായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് തൊട്ട് ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ ഭരണത്തിൽ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നിരവധി ഭരണഘടനാ സ്ഥാപനങ്ങൾ, കോടതിയുണ്ട്, പാർലമെന്റുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്, അതുപോലെയുള്ള നിരവധി നിരവധി സ്ഥാപനങ്ങൾ, ഇതെല്ലാം ഭരണഘടനാനുസൃതമായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അത് ആര് ഭരണത്തിൽ വന്നാലും ആ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള അടിസ്ഥാനവും അതിൻ്റെ മാനദണ്ഡങ്ങളുമെല്ലാം അത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായും ഭരിക്കുന്ന സർക്കാരിൻ്റെ കൊടിയുടെ നിറമേതാണ് എന്നുള്ളതിൻ്റെ പരിഗണനയില്ലാതെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. പക്ഷെ ഇന്ന് നടക്കുന്ന ഒരു അപകടകരമായിട്ടുള്ള ഒരു നീക്കം, ഇന്ത്യയിൽ അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് ഇന്ന് രാജ്യത്ത് പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അരാജകത്വം ശ്രമിക്ക സൃഷ്ടിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് കേന്ദ്ര സർക്കാരിനെതിരായിട്ട് പ്രതിപക്ഷം പോരാടുന്നത് പ്രതിപക്ഷത്തിന്റെ അവകാശമാണ്. പക്ഷെ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം എന്നുള്ളതിനപ്പുറത്തേക്ക് കടന്നുകൊണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം, ആ ശ്രമമാണ് ഇന്ന് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ ഏറ്റവും ആശങ്കയോടുകൂടി കാണേണ്ട ഒരു കാര്യം. അതിന്റെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം. ഇപ്പൊ തൃശ്ശൂരിൽ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നീതിപൂർവകമല്ല നടത്തുന്നത് നടക്കുന്നത്. നരേന്ദ്രമോദി ഭരണത്തിൽ വരുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ഭരണത്തിൽ വരുന്നത് അത് ജനങ്ങളുടെ വിധിയെഴുത്തല്ല, പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കള്ളക്കളിയിലൂടെയാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിലെയും പതിനാലിലെയും തെരഞ്ഞെടുപ്പുമായിട്ട് താരതമ്യം ചെയ്താൽ ബി ജെ പിക്കും എൻ ഡി എക്കും കുറഞ്ഞ സീറ്റേ കിട്ടിയുള്ളൂ. മുന്നൂറ്റി മൂന്ന് സീറ്റായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കിട്ടിയത്. അതിന് മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി എൺപതോ ഇരുന്നൂറ്റി എൺപത്തി മൂന്നോ സീറ്റാണ് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത്. നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് ഒരു ശ്രമം നടത്തിയിരുന്നുവെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിൽ നരേന്ദ്രമോദി അവസാനിപ്പിക്കാനുള്ള ഒരു കാരണവുമില്ലായിരുന്നു. മുന്നൂറ്റി മൂന്ന് സീറ്റിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥശൂന്യത, ആ അർത്ഥശൂന്യത ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിഞ്ഞു എന്നുള്ളത് അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇപ്പോൾ ഉപതെരഞ്ഞെ ഇപ്പോൾ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ ഫലം. എന്താ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഉയർത്തിയ മുദ്രാവാക്യം? അവർ പറഞ്ഞത് ഇതൊരാശയപരമായിട്ടുള്ള പോരാട്ടമാണെന്നാണ്. ഇതൊരു കേവലം തെരഞ്ഞെടുപ്പല്ല. ഉപരാഷ്ട്രപതിയുടെ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ആശയപരമായിട്ടുള്ള പോരാട്ടമാണ്. എന്താ ആശയപരമായിട്ടുള്ള പോരാട്ടം? ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഭരണഘടന തകർക്കാൻ വേണ്ടിയിട്ട്, ഭരണഘടനയുടെ മൂല്യങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുമ്പോൾ ഭരണഘടനയുടെ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയാക്കിക്കൊണ്ട് മത്സരിക്കുകയാണ്. ആ വാദത്തെ അവരുടെ മുന്നണിയിലെ എം പിമാരടക്കം അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം കൊണ്ടുവന്ന പുറത്തുവിട്ട സൂചന. തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ്, ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും വലിയ നേതാക്കന്മാരാണ് അവരുടെ എം പിമാർ. ഈ രാജ്യത്തെ ഏതാണ്ട് മുന്നൂറ് പേര് വോട്ട് ചെയ്തു. അവർക്ക് കിട്ടേണ്ടിയിരുന്ന വോട്ട് ഇന്നലത്തെ നിങ്ങൾ പത്രങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ എല്ലാ പത്രങ്ങളും എൻ ഡി എ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയുള്ള ഉറച്ച വോട്ട്, ഇന്ത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയുള്ള ഉറച്ച വോട്ട്. ഈ ഉറച്ച വോട്ട് എന്ന് പറയുന്നതിനേക്കാൾ ഒരു ഇരുപത്തഞ്ചോ മുപ്പതോ വോട്ട് കുറവാണ് ഇന്നലെ ഫലം വന്നപ്പോ കിട്ടിയ വോട്ട്. എന്ന് പറഞ്ഞാൽ ഈ ഉയർത്തുന്ന മുദ്രാവാക്യത്തോട് ആ മുദ്രാവാക്യം വെറും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് കരുതുന്നവരായിട്ട് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ആളുകൾ ഇന്ത്യ സഖ്യത്തിന് ഉണ്ടായിരുന്നു, ഉണ്ട് എന്നുള്ളതാണ് അത് വ്യക്തമാക്കുന്നത്. ഈ മുദ്രാവാക്യം ഈ മുദ്രാവാക്യം ഉയർത്തിയതിനു ശേഷം അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് അവതരിപ്പിച്ച സുദർശൻ റെഡ്ഡി എന്ന് പറയുന്ന സുപ്രീം കോടതി ജഡ്ജി, റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി, ആ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി ഈ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന മാവോവാദികളെ പിന്തുണച്ച ആളാണ്. ഛത്തീസ്ഗഡിൽ ആദിവാസികളുടെ ഇടയിൽ ഒളിത്താവളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, ആദിവാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, ആദിവാസികളെ ഈ രാജ്യത്തിനെതിരായിട്ട് പോരാട്ടം നടത്താൻ വേണ്ടിയിട്ട് അണിനിരത്താൻ ശ്രമിച്ച മാവോവാദികൾ, ആ മാവോവാദികളെ ആദിവാസി യുവാക്കളെ തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് അവരെ പ്രത്യേക പരിശീലനം നൽകിക്കൊണ്ട് അവരെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായിട്ട് അപ്പോയിന്റ് ചെയ്തുകൊണ്ട് സൽവാജുദും എന്നുള്ള പേരിൽ ഒരു പ്രത്യേക സായുധ സേന രൂപീകരിച്ച് മാവോവാദികൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് രൂപം നൽകിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. മാവോവാദികൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം അവർക്ക് ആദിവാസികളുടെ ഇടയിൽ ചെന്നു കഴിഞ്ഞാൽ ആദിവാസികളുടെ ഇടയിൽ നിന്ന് തന്നെ എതിർപ്പ് നേരിടേണ്ടി വന്നു. അങ്ങനെ വന്നപ്പോൾ ചില ആളുകൾ, അരാജകത്വവാദികളായിട്ടുള്ള ചില ആളുകൾ സുപ്രീം കോടതി പോയി. ഇങ്ങനെ ആദിവാസി യുവാക്കളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക പോലീസ് സേന ഉണ്ടാക്കുന്നത് തെറ്റാണ്. ആ വിധി, അതിനു വേണ്ടിയിട്ടുള്ള ആ ഹർജിയിൽ വിധി പ്രസ്താവിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സൽവാജുദും എന്ന് പറയുന്ന പ്രക്രിയയെ, അങ്ങനെ ആ പറയുന്ന സ്കീമിനെ തന്നെ നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച ആളാണ് ഈ സുദർശൻ റെഡ്ഡി. എന്താ അതിനുണ്ടായ ഫലം? അതിന്റെ ഫലമായിട്ട് തകർന്നു വീണ മാവോവാദികളും നക്സലൈറ്റ് പ്രസ്ഥാനവും കുറച്ചു കാലം കൂടി അവർക്ക് ജീവൻ കിട്ടി. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനിക്കുന്നതിന് മുൻപേ മാവോവാദത്തെ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കും. ഇത് പത്ത് കൊല്ലം മുമ്പേ നടന്നേനെ. പത്ത് വർഷം നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടാനുള്ള കാരണം ഇന്ത്യൻ സൈന്യത്തിൽപ്പെടുന്ന, ഇന്ത്യയുടെ സായുധ സേനകളിൽപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള ആദിവാസികളിൽപ്പെടുന്ന ആളുകൾക്കടക്കം ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ഈ സുദർശൻ റെഡ്ഡി നടത്തിയ വിധി പ്രസ്താവനത്തിന്റെ ഫലമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മാവോവാദത്തിന്റെ ഇരകളായിട്ടുള്ള നിരവധി ആളുകൾ അവർ എം പിമാരോട് അഭ്യർത്ഥിച്ചു, ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യരുത്. ഞാൻ പറഞ്ഞു വന്നത്, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ എന്നുള്ള പേരിൽ രംഗത്തിറങ്ങി തെരഞ്ഞെടുപ്പിനെ നേരിട്ട സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഇന്ത്യൻ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന മാവോവാദികളെ പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് വിധി പ്രസ്താവന നടത്തിയ ആളായി. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് സ്ഥാനാർത്ഥികൾ വോട്ടർമാരെ എല്ലാവരെയും പോയി കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. എം പിമാരാണ് വോട്ടർമാർ. പക്ഷേ സുദർശൻ റെഡ്ഡി പോയത് എം പിമാരെ മാത്രം കാണാനല്ല. സുദർശൻ റെഡ്ഡി പോയതിൽ ഒരാള് അദ്ദേഹം പാറ്റ്നയിൽ പോയിട്ട് കണ്ടത് ലാലു പ്രസാദ് യാദവിനെ. ലാലു പ്രസാദ് യാദവ് ആരാ? ലാലു പ്രസാദ് യാദവിനെ കുറിച്ച് മലയാള മാധ്യമങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ്, ബീഹാറിലെ മുൻ മുഖ്യമന്ത്രി. പക്ഷെ ലാലു പ്രസാദ് യാദവ് മുൻ മുഖ്യമന്ത്രി മാത്രമല്ല, ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണ കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആൾ, അഴിമതി ആരോപണം നേരിടുന്ന ആളല്ല, അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരാൾ. അപ്പൊ ശിക്ഷിക്കപ്പെട്ട ആള് എങ്ങനെയാ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ ഭാഗമാകുന്നതിന്റെ അർത്ഥം എന്താ? ഈ നാട്ടിലെ ജനങ്ങളുടെ പണം, നികുതിദായകന്റെ പണം സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വന്തം പോക്കറ്റിലാക്കിയതിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള, അത് ശരിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരാൾ, ആ ആളെ കൂട്ടുപിടിച്ചിട്ട് ഞാൻ ഭരണഘടനാ മൂല്യം സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എത്രമാത്രം അർത്ഥശൂന്യമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഇന്ത്യ സഖ്യം ഉയർത്തിയിട്ടുള്ളത് എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. അതുകൊണ്ട് ഇപ്പോ ഞാനിത് പറയാൻ കാരണം, ബീഹാറിൽ വലിയ പ്രചരണമൊക്കെ നടത്തുന്നതിന്റെ വാർത്തകൾ മലയാള മാധ്യമങ്ങളിൽ വലിയ തോതിൽ വരുന്നുണ്ട്. മലയാള മാധ്യമങ്ങളുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നടക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ച് അവർ പ്രചരിപ്പിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവർ പറയുന്നതാണ് ശരിയെന്ന് വിശ്വസിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഫലം വരുമ്പോൾ, തെരഞ്ഞെടുപ്പ് കാലത്ത് ഉത്തർപ്രദേശിലും മറ്റു പല മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മലയാള മാധ്യമങ്ങളുടെയൊക്കെ പ്രതിനിധികൾ മഹാരാഷ്ട്രയിലെ പല സ്ഥലങ്ങളിൽ പോയിട്ട് പറഞ്ഞത് ബി ജെ പി കടുക്കും വേർക്കും പോരാട്ടം വലിയ ഗംഭീരാണ്. ഫലം വന്നപ്പോ ഇന്ന് വരെ ഇല്ലാത്ത തരത്തിലുള്ള ഭൂരിപക്ഷമാണ് മഹാരാഷ്ട്രയിൽ ബി ജെ പി കിട്ടിയത്. ഹരിയാനയിൽ ബി ജെ പി ഇത്തവണ തോറ്റു തുന്നം പാടും എന്ന് പറഞ്ഞിട്ടുള്ള മലയാളം പത്രങ്ങൾ, ആ പത്രങ്ങളുടെ ലേഖകന്മാർ എഴുതിയിട്ടുള്ള റിപ്പോർട്ടുകൾ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് വായിച്ചു നോക്കണം. തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവരെഴുതുന്നതുമായിട്ട് ഒരു വ്യത്യാസവും ഉണ്ടാവില്ല, ഒരു ബന്ധമില്ല ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഇവരിത് വീണ്ടും തുടരും. അങ്ങനെയുള്ളൊരു പ്രചരണം ഇപ്പോൾ ബീഹാറിനെ പറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരെഴുതുന്നതിൻ്റെ ഒരു വ്യത്യാസം, ഒരു ഗുണം, ഇവരെഴുതുന്നത് മലയാളം വായിക്കുന്നവരല്ല ബീഹാറിലെ ജനങ്ങൾ എന്നുള്ളത് കൊണ്ട് ഇത് വായിച്ചിട്ട് അവിടെ ആർക്കും വലിയ മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ കേരളത്തിൽ തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണം നടത്തിക്കൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ദേശീയ ധാരയിലേക്ക്, കേരളത്തിലെ ജനങ്ങളെ വികസനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടക്കുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾക്ക് തടയിടുക എന്നുള്ള ലക്ഷ്യം ഇന്ത്യ സഖ്യത്തിന്റെ പ്രചരണത്തിന്റെ ഒരു ഔട്ട്സോഴ്സ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏജന്റുമാരായിട്ടാണ് മലയാള മാധ്യമങ്ങളിൽ പലരും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു പ്രചരണം ഇപ്പോ ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. ഏതായാലും ശ്രീ സി പി രാധാകൃഷ്ണൻജി വലിയ ഭൂരിപക്ഷത്തോടുകൂടി, ഇവരെല്ലാവരും പറഞ്ഞ കണക്കിനേക്കാൾ എത്രയോ വലിയ ഭൂരിപക്ഷത്തോടുകൂടി, നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും കേരളവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന മലയാളി അദ്ദേഹം അല്ല, മലയാളി അല്ല എങ്കിലും മലയാളം അറിയുന്ന ഒരു ഉപരാഷ്ട്രപതിയാണ് അദ്ദേഹം. അദ്ദേഹം കേരളത്തിൽ നിരവധി തവണ ധാരാളം നമ്മുടെ ഈ തിരുവനന്തപുരത്തും ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉപരാഷ്ട്രപതി പദവിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കേരളത്തിന് ഏറെ സന്തോഷം തരുന്നതാണ്. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ആശംസകൾ നേരാൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ എം പിമാരുൾപ്പെടെ ഭാരതീയ ജനതാ പാർട്ടിക്കൊപ്പമാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ മനസ്സ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് നടന്നത്. ഇതേ ഇന്ത്യ സഖ്യമാണ് കേരളത്തിൽ ഇപ്പോഴും പല രൂപത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായിട്ടുള്ള നിലപാടുമായിട്ട് രംഗത്തുള്ളത്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് പോലീസ് അതിക്രമങ്ങളാണ്. ചില പത്രങ്ങൾ ഒരു പേജ് മുഴുവൻ പോലീസ് അതിക്രമങ്ങൾക്ക് പറ്റിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് കോൺഗ്രസ്സുകാരുടെ വലിയ സമരം, ഇന്ന് പോലീസ് അതിക്രമങ്ങൾക്കെതിരായിട്ട് കോൺഗ്രസ്സുകാരുടെ സമരം. എന്തിനാ സമരം? രണ്ട് കൊല്ലം മുമ്പ് നടന്ന ഒരു സംഭവം, യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ മർദ്ദിച്ച് മൃതപ്രായനാക്കിയതിന്റെ പേരിലാണ് ഇന്ന് പ്രക്ഷോഭം നടക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിപക്ഷ നേതാവിനും കോൺഗ്രസ്സുകാർക്കും കുറച്ചെങ്കിലും നാണമുണ്ടെങ്കിൽ, കാരണം സ്വന്തം പാർട്ടിയിൽപ്പെട്ട ഒരാളെ ആക്രമിച്ച് മൃതപ്രായനാക്കിയിട്ട് രണ്ടു കൊല്ലക്കാലം ഇവരെന്ത് ചെയ്തു? ഇത്രയും കാലം ഇവരറിഞ്ഞില്ലേ? സി സി ടി വി ദൃശ്യങ്ങളിലൂടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടപ്പോ അതിന്റെ പേരിൽ വലിയ വികാര വിക്ഷോഭം നടത്തുന്ന ആളുകൾ അവരുടെ പാർട്ടി നേതാവിന് ഈ തരത്തിലുള്ള ഒരു അതിക്രമത്തിന് ഇരയാകേണ്ടി വന്നു എന്നുള്ളത് അന്നറിഞ്ഞതല്ലേ? അന്നറിഞ്ഞിട്ടെന്താ മിണ്ടാതിരുന്നത്?
കാരണം ഈ അറിയുന്ന പല കാര്യങ്ങളിലും ഇവര് സർക്കാരിനെതിരായിട്ട് ശക്തമായിട്ടുള്ള സമീപനം, ആ സമീപനം സ്വീകരിക്കാറില്ല. അത് നിരവധി കാര്യങ്ങളിലെ സ്ഥിതി അതാണ്. ഇപ്പൊ ധാരാളം വാർത്തകൾ വരുന്നുണ്ട്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾക്ക് ആർക്കും തന്നെ ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന കേരളത്തിലെ പോലീസിന്റെ പോലീസ് സ്റ്റേഷനുകളിൽ, ആ പോലീസ് സ്റ്റേഷനുകളിൽ കയറാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇതിന്റെ വാർത്തകൾ വരുന്നു. പക്ഷെ മുഖ്യമന്ത്രിക്ക് പ്രതികരണമില്ല, സി പി എമ്മിന് പ്രതികരണമില്ല. സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സ്ട്രാറ്റജി, എന്ത് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനോട് പ്രതികരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുക, ഒരക്ഷരം മിണ്ടാതിരിക്കുക. അപ്പൊ ക്രമേണ അതങ്ങ് ഇല്ലാതാകും എന്നുള്ള ധാരണയാണ്. പകരം അവരിപ്പോ പ്രതികരിക്കുന്നത്, ഇന്ന് സി പി എം പോളിറ്റ് ബ്യൂറോയുടെ രണ്ട് പ്രതികരണങ്ങൾ വന്നത്, ഒന്ന് പാലസ്തീൻ വിഷയം, രണ്ട് നേപ്പാൾ. എന്ന് പറഞ്ഞാൽ ഈ ഈ രാജ്യത്തിനകത്ത് ഒരു പ്രശ്നമില്ല, ആകെയുള്ള പ്രശ്നമൊക്കെ ഒന്ന് നേപ്പാളിലും ഒന്ന് പാലസ്തീനിലുമാണ് എന്ന് ജനങ്ങൾ ധരിക്കുന്ന തരത്തിലാണ് സി പി എമ്മിന്റെ ഈ പ്രചരണങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തരത്തിൽ ഇന്ത്യ സംഘം ഇപ്പൊ തന്നെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ച്, നമ്മുടെ ചില കോൺഗ്രസ് എം പിമാരെ കുറിച്ച് പര ആക്ഷേപങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ കോൺഗ്രസ് എം പിമാർ അവരെ സംരക്ഷിക്കുന്നത് എന്ന് പറഞ്ഞു. ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചാലും സി പി എം ഭരിച്ചാലും പോലീസുകാരെ എന്താ പോലീസിലുള്ള പുഴുക്കുത്തുകൾ, ആ പുഴുക്കുത്തുകൾ പോലീസിൽ നിലനിൽക്കുന്നത് രാഷ്ട്രീയ യജമാനന്മാർ സംരക്ഷിക്കാൻ ഉള്ളതുകൊണ്ടാണ്. അത് കോൺഗ്രസ് ഭരിക്കുമ്പം കോൺഗ്രസിലുള്ള ചില രാഷ്ട്രീയ യജമാനന്മാരുണ്ടാവും, സി പി എം ഭരിക്കുമ്പം സി പി എമ്മിലുള്ള ചില രാഷ്ട്രീയ യജമാനന്മാരുണ്ടാവും. ഇങ്ങനെയുള്ളവരുടെ സംരക്ഷണത്തിലാണ് കേരളത്തിലെ പോലീസ് സേനയിലെ കഴിവുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നിഷ്പക്ഷമായി നീതിപൂർവകമായി പോലീസിന്റെ ചുമതലകൾ നിർവഹിക്കാൻ പറ്റാത്ത സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകുന്നത് എന്ന് നമുക്ക് അറിയാനുള്ള അവസരം ഒരിക്കൽ കൂടി ഒരുങ്ങിയിരിക്കുക. നമ്മുടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന മറ്റൊരു വിഷയമാണ് അയ്യപ്പ സംഗമം. ഇപ്പൊ ഇന്ന് കോടതി തന്നെ ചോദിച്ചിരിക്കുകയാണ്, ഈ മതേതര സർക്കാരിന് ഒരു മതത്തിന്റെ കാര്യത്തിൽ ഇത്ര വലിയ താല്പര്യം എടുക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? മാത്രമല്ല, ആ സർക്കാർ ഇത്രയും കാലം പറഞ്ഞിരുന്നത് ആചാരങ്ങളൊക്കെ തിരുത്തേണ്ടതാണ്, യുവതികൾക്ക് പ്രവേശനം അനുവദിക്കേണ്ടതാണ്. ഇക്കാര്യത്തിലൊക്കെ സർക്കാരിന്റെ നിലപാടെന്താണ്? ഇതിനെക്കുറിച്ച് സർക്കാർ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. പകരം പൂങ്കാവനത്തിലടക്കം ആഡംബര ടെന്റുകളടക്കം ഉണ്ടാക്കിക്കൊണ്ട് ശബരിമലയെ ഒരു കച്ചവട കേന്ദ്രമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ഈ അയ്യപ്പ സംഗമം എന്ന് സംശയിക്കാവുന്ന തരത്തിലാണ് അയ്യപ്പ സംഗമത്തിന്റെ ഒരുക്കങ്ങൾ നടക്കുന്നത്. ലോകം മുഴുവനായിട്ട് ഏതാണ്ട് മൂവായിരം പേരെ ക്ഷണിക്കാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ആരായി മൂവായിരം പേര്? മൂവായിരം പേര് അയ്യപ്പ ഭക്തന്മാരാണോ അതോ വലിയ ബിസിനസ്സുകാരാണോ? കാരണം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെത്തുന്ന, തീർത്ഥാടകരെത്തുന്ന ഇന്ത്യയിലെ തന്നെ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ് ശബരിമല. ആ ശബരിമലയിൽ വരുന്ന അയ്യപ്പന്മാരെ അവരെ ചൂഷണം ചെയ്യാൻ, അവരിൽ നിന്ന് പിടുങ്ങാൻ, പണം പിടുങ്ങാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടുകൂടി അവിടെ വലിയ കച്ചവട സ്ഥാപനങ്ങളും അവിടെ വലിയ താമസിക്കാനുള്ള സൗകര്യങ്ങളുമൊക്കെ ഏർപ്പെടുത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാം എന്നുള്ള വാഗ്ദാനത്തിൽ അങ്ങനെയുള്ള ഒരു ചില എന്താ സന്ദേശങ്ങൾ നൽകിക്കൊണ്ട്, സൂചന നൽകിക്കൊണ്ടാണോ ലോകമെമ്പാടുമുള്ള വലിയ വ്യവസായികളെയൊക്കെ വിളിച്ചു വരുത്തി അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത് എന്നുള്ള സംശയം തീർച്ചയായിട്ടും ഈ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ഉയർത്തപ്പെട്ടിട്ടുണ്ട്. ശബരിമലയുടെ വികസനമാണ് സർക്കാർ പറയുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം ശബരിമലയുടെ വികസനമാണെന്നാണ് ഞങ്ങളുടെ ലക്ഷ്യം. ശബരിമലയുടെ വികസനത്തെക്കുറിച്ച് ഇനി ചർച്ച ചെയ്യേണ്ട പുതിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം ശബരിമലയുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ളൊരു മാസ്റ്റർ പ്ലാൻ, ആ മാസ്റ്റർ പ്ലാൻ കഴിഞ്ഞ എത്രയോ കാലമായിട്ട് നിലവിലുള്ള മാസ്റ്റർ പ്ലാനാണ്. ആ മാസ്റ്റർ പ്ലാൻ അനുസരിച്ചിട്ടാണ് ശബരിമലയുടെ വികസനം നടക്കേണ്ടത് എന്ന് എല്ലാവരും അംഗീകരിച്ചിട്ടുണ്ട്. ശബരിമലയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, നിലയ്ക്കൽ ഇടത്താവളമായിട്ട് വികസിപ്പിക്കണം. ശബരിമലയിൽ ഇപ്പൊ സംഭവിക്കുന്നത് എന്താ? എല്ലാവരും അവിടെ സന്നിധാനത്തേക്ക് പോവുകയാണ്, അവിടെ ക്യൂ നിൽക്കുകയാണ്. എത്ര മണിക്കൂർ ക്യൂ നിൽക്കേണ്ടി വരും ആർക്കും ഒരു ഐഡിയ ഇല്ല. ലോകത്തിലെ, ഇന്ത്യയിലെ തന്നെ കൂടുതൽ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ഇതുപോലെയുള്ള വലിയ തീർത്ഥാടന കേന്ദ്രങ്ങൾ, അത് വൈഷ്ണവദേവിയാണെങ്കിലും തിരുപ്പതിയാണെങ്കിലും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഈ വരുന്ന ഭക്തന്മാർക്ക്, തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള നിരവധി സംവിധാനങ്ങൾ. ശബരിമലയിൽ അങ്ങനെയുള്ള ഒരു സംവിധാനമില്ല. ചെന്ന് ചെല്ലുക, അവിടെ നിൽക്കുക, എത്ര മണിക്കൂർ നിൽക്കേണ്ടി വരും ആർക്കും അറിയില്ല. പത്ത് മണിക്കൂറാവാം, പന്ത്രണ്ട് മണിക്കൂറാവാം, പതിനാറ് മണിക്കൂറാവാം, ഒരു ദിവസം മുഴുവനാകാം. ഇടത്താവളമായിട്ട് നിലക്കൽ വികസിപ്പിക്കുകയും അവിടെ ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ദീർഘദൂര യാത്ര കഴിഞ്ഞ് ഇടത്താവളത്തിലെത്തി അവിടെ വിശ്രമിച്ച് ശബരിമലയിലെ തിരക്കിനനുസരിച്ചിട്ടുള്ള സംഖ്യയിൽ ഒരു മണിക്കൂറിൽ എത്ര പേർക്ക് കയറാൻ കഴിയും, ഇതൊക്കെ ശാസ്ത്രീയമായിട്ട് കണക്കുണ്ട്. അത്രയും ആൾക്കാരെ അങ്ങോട്ട് പോയാൽ മതി, ബാക്കിയുള്ള ആൾക്കാർ ആ സമയമാകുമ്പോൾ പോയാൽ മതി. അവിടെ ചെന്ന് പതിനാറ് മണിക്കൂർ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ തരത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ള മാസ്റ്റർ പ്ലാനിലെ നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾ പാലിക്കണമെങ്കിൽ നിലയ്ക്കൽ ഇടത്താവളമായിട്ട് വികസിപ്പിക്കണം. നിലയ്ക്കൽ ഇടത്താവളമായിട്ട് വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം നടത്താതിരുന്ന ആളുകൾ, ആ ആളുകളാണ് ഇപ്പോ ശബരിമലയുടെ പേരിൽ ഞങ്ങൾ വികസനത്തിന് വേണ്ടിയാണ് ഈ ശ്രമങ്ങൾ നടത്തുന്നത്. രണ്ടാമത്തെ പ്രചരണം എന്താ? രണ്ടാമത്തെ പ്രചരണം, കേരളം വികസിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നു, പക്ഷെ കേന്ദ്രം ഞങ്ങളെ സഹായിക്കുന്നില്ല. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ, ഇപ്പൊ ഈ തിരുവനന്തപുരം നഗരസഭയിൽ നടപ്പാക്കുന്ന എല്ലാ വികസനവും എല്ലാ വികസനവും അത് മുഴുവൻ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ പേരിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് തിരുവനന്തപുരം നഗരസഭയിൽ നഗരസഭയിൽ റോഡുകൾ മൂടി പിടിപ്പിക്കുന്നതാണെങ്കിലും പാർക്കിംഗ് ലോട്ടുകൾ ഉണ്ടാക്കുന്നതാണെങ്കിലും ഇനി ഓട വൃത്തിയാക്കുന്നതാണെങ്കിലും ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പക്ഷേ പറയുന്നത് നരേന്ദ്രമോദി ഞങ്ങൾക്ക് വേണ്ട സഹായം തരുന്നില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വരുന്നത് എന്താ? പഞ്ചാബിലും ഉത്തരാഖണ്ഡിലും കേന്ദ്രം പാക്കേജ് പ്രഖ്യാപിച്ചു. വയനാട്ടിലും മുണ്ടക്കൈക്ക് വേണ്ടിയിട്ട് ഇതുവരെ പ്രഖ്യാപിച്ചില്ല. മുണ്ടക്കൈക്ക് വേണ്ടിയിട്ട് കണക്ക് കൊടുക്കാത്ത ആളുകൾ, മുണ്ടക്കൈയിൽ ദുരന്തം ഉണ്ടായപ്പോ മൂന്ന് മാസം കഴിഞ്ഞിട്ടും കണക്ക് കൊടുക്കാത്ത, അവിടെ എത്ര ചെലവ് വരും, എത്ര നഷ്ടം വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്ക് കൊടുത്തിട്ടില്ല എന്നുള്ളത് മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ആ കണക്ക് പോലും കൊടുക്കാതെ ഞങ്ങൾക്ക് പാക്കേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം, ആ പ്രചരണം ഓരോ ഘട്ടത്തിലും ഇപ്പൊ അഴിച്ചുവിടുക. പിന്നെ അഴിമതിയുടെ കാര്യം നമ്മുടെ ഇദ്ദേഹം ഇവിടെ അപ്പോയിന്റ്മെന്റ്സിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ അടുത്ത ദിവസം എൻ്റെ ശ്രദ്ധയിൽ വന്ന മറ്റൊരു കാര്യം, ഈ കിച്ചൺ ബിൻ മാലിന്യം ശേഖരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും വീട്ടിൽ ഓരോ പാത്രം എത്തിച്ചിട്ടുണ്ട്. പാത്രം എത്തിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പതിനഞ്ച് കോടി രൂപ കഴിഞ്ഞ ഒൻപത് കൊല്ലക്കാലത്തിനിടയിൽ ഈ കിച്ചൺ ബിൻ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട്. ഒരു പാത്രത്തിന് ആയിരത്തി എണ്ണൂറ് രൂപ വിലയാണ് അതിൽ കണക്കാക്കിയിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് കോർപ്പറേഷൻ ചെലവാക്കിയിട്ടുള്ളത്. ഞാനത് അന്വേഷിപ്പിച്ചു, അത് ഉണ്ടാക്കുന്ന ആളുകളോട്. ആ ആൾക്കാർ പറഞ്ഞത് ഈ സാധനത്തിന് ഒരു പരമാവധി അഞ്ഞൂറ് രൂപ വില വരും. ഈ അഞ്ഞൂറ് രൂപ വില വരുന്ന വസ്തു സാധനത്തിന് വസ്തുവിന് ആയിരത്തി എണ്ണൂറ് രൂപ കോർപ്പറേഷൻ ചെലവാക്കിയിരിക്കുക. കോർപ്പറേഷൻ അത് ചെലവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഉൽപ്പാദിപ്പിച്ച കമ്പനി ഒമേഗ എന്ന് പറയുന്നൊരു കമ്പനിയാണ് കേരളം മുഴുവൻ. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ മുൻമന്ത്രിയായിട്ടുള്ള ഒരു നേതാവിന്റെ ബന്ധുവാണ് എന്നാണ് വന്നിട്ടുള്ള ആക്ഷേപം. അവർ ലക്ഷക്കണക്കിന്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു തലശ്ശേരി പോയപ്പോൾ തലശ്ശേരിയിലെ കൗൺസിലർ എന്നോട് പറഞ്ഞു, കിച്ചൺ ബിൻ. ഞാൻ ചോദിച്ചു, ഇവിടെ ആരാ, ഒമേഗയാണോ? അതേ, ഒമേഗയാണ്. എല്ലാ സ്ഥലത്തും ഒമേഗയാണ്. ഒരു ടെൻഡറും ക്ഷണിക്കാതെയാണ് ഈ ഒമേഗക്ക് കരാർ കൊടുത്തിരിക്കുന്നത്. പതിനഞ്ച് കോടി രൂപയുടെ കരാർ. അവർ കൊടുത്തിരിക്കുന്ന ബില്ല് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപ. കോർപ്പറേഷൻ അവർക്ക് കൊടുത്തിരിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അതിൻ്റെ ഇടയിൽ ഒരു ഏജൻസിയെ വെച്ചിട്ട് നാനൂറ്റമ്പത് രൂപ വേറൊരു ഏജൻസിക്ക്. എന്ന് പറഞ്ഞാൽ ഈ കോർപ്പറേഷനിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നികുതി പണം, കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള പണം, ആ പണത്തിൽ പതിനഞ്ച് കോടി ചെലവാക്കിയതിൽ അഞ്ച് കോടി വില വരുന്ന വസ്തുവിന് വേണ്ടി പതിനഞ്ച് കോടി ചെലവാക്കുക എന്ന് പറഞ്ഞാൽ പത്ത് കോടി രൂപ. ധാരാളം ആൾക്കാരുടെ ഇവിടുത്തെ ഒരു നമ്മുടെ ചില എം എൽ എമാര്, ചില മുൻ മേയർമാര്, നിലവിലുള്ള മേയർ, ഈ മേയർക്ക് നേരിട്ടെന്ത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഈ മേയർ നേരിട്ട് പലതും കൈകാര്യം ചെയ്തില്ല എന്നാണ് എൻ്റെ അറിവ്. കാരണം അതൊക്കെ കൈകാര്യം ചെയ്യാൻ വേറെ ആൾക്കാരെ വെച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അഴിമതി, അപ്പൊ അഴിമതിക്കെതിരായിട്ട് ഈ രാജ്യത്തെ ജനങ്ങളുടെ, ഈ രാജ്യത്ത് വികസനം സാധ്യമാക്കാൻ വേണ്ടി, അതോടൊപ്പം രാജ്യത്ത് ഭരണഘടനാനുസൃതമായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ. കാരണം നമ്മുടെ ചുറ്റുമുള്ള മൂന്ന് രാജ്യങ്ങളിൽ നടന്നിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഏതാനും ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീലങ്കയിൽ പാർലമെന്റിന് കയ്യേറി, പാർലമെന്റ് കയ്യേറി അവിടുത്തെ പ്രസിഡന്റിന്റെ വസതി അടക്കം കയ്യേറി ഒരു കൂട്ടം ആളുകൾ. കഴിഞ്ഞ വർഷം നമ്മൾ കണ്ടു ബംഗ്ലാദേശിൽ സമാനമായിട്ടുള്ള രീതിയിൽ സംഭവങ്ങൾ. നമ്മളിപ്പോ ഇന്നലെ മിനിയാന്ന് കാണുന്നത് നേപ്പാൾ. ഇന്ത്യ എന്ന് പറയുന്നത് നേപ്പാളും ബംഗ്ലാദേശും ശ്രീലങ്കയൊന്നുമല്ല. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആശങ്ക ആർക്കും ഉണ്ടാവേണ്ട ആവശ്യമില്ല. പക്ഷേ ആശങ്ക ആവശ്യമില്ല എന്ന് ഞാൻ പറയുമ്പോഴും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് ചോദ്യമുയർത്തുന്ന ആളുകൾ അവരുടെ മനസ്സിലുള്ള ലക്ഷ്യം ഇതേപോലെയുള്ളൊരു സാഹചര്യം ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ വേണ്ടിയാണോ എന്നുള്ള സംശയം, ആ ചോദ്യം ആരുടെയെങ്കിലും മനസ്സിൽ ഉയർന്നു വന്നാൽ ആ ചോദ്യം ഉയർന്നു വരുന്നത് തെറ്റാണ് എന്ന് പറയാൻ പറ്റില്ല. കാരണം പ്രതിപക്ഷം നടത്തുന്ന ശ്രമം രാജ്യത്തെ അരാജകത്വത്തിലേക്ക് തള്ളിവിടാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമമാണ്. ആ ശ്രമങ്ങൾ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. നമുക്ക് വികസനം സാധ്യമാകണം, അഴിമതി തുടച്ചു നീക്കണം. അതോടൊപ്പം ഈ രാജ്യം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം, ലോകത്തിൽ ജനാധിപത്യത്തിന്റെ മാതൃരാജ്യം എന്ന് കണക്കാക്കപ്പെടുന്ന രാജ്യം, ലോകത്തിലെ ഇന്നത്തെ ഇന്ന് നാലാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടന, രണ്ടായിരത്തി മുപ്പതോടുകൂടി ലോകം മുഴുവൻ വിലയിരുത്തിയിരിക്കുന്നത് ലോകത്തിലെ മൂന്ന് സമ്പദ്ഘടനകളിൽ ഒന്നായിട്ട് മാറുന്ന രാജ്യമാണ് ഇന്ത്യ. അമേരിക്കയും ചൈനയും ഇന്ത്യക്ക് മുന്നിൽ മാത്രമേ അവർ പറയുന്നത് അതേപടി നടപ്പിലാക്കാൻ സന്നദ്ധരല്ലാത്ത, ഇന്ത്യയുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് നിലകൊള്ളുന്ന, നിലനിൽക്കുന്ന രാജ്യമായിട്ട് ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യ മാത്രമേ ഉള്ളൂ. അമേരിക്കയും ചൈന പോലും റഷ്യയും ഒക്കെ ഇന്ത്യയുമായിട്ട് സൗഹൃദം, ആ സൗഹൃദം ആഗ്രഹിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നത് ഇന്ത്യ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും സ്വാധീനം ചെലുത്തുന്ന, ലോകത്തിന്റെ ആറിലൊന്ന് ജനസംഖ്യയുള്ള ഒരു രാജ്യം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു രാജ്യമായിട്ട് ശക്തമായിട്ട് നിലനിൽക്കണമെങ്കിൽ ഈ രാജ്യത്ത് അഴിമതി തുടച്ചു നീക്കപ്പെടുന്ന, ഈ രാജ്യത്ത് ജനാധിപത്യ മൂല്യങ്ങൾ, ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന, ഈ രാജ്യത്ത് വികസനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാകണം എന്നുള്ളതാണ്. ആ കാര്യത്തിൽ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ളതാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.